നമ്മൾ ഒത്തുകൂടി നിൽക്കുമ്പോൾ എനിക്ക് പള്ളിപ്പുറം എന്ന് പറയുമ്പോൾ ചൊവ്വല്ലായി പറഞ്ഞ പോലെ തന്നെ വെറുതെ സൂപ്പർഫിഷ്യലായിട്ട്, അത് വെറുതെ ഉപരിപ്ലവമായ ഒരു ബന്ധമല്ല. എൻ്റെ ജീവിതം തന്നെ ഈ പള്ളിപ്പുറമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഞാനിവിടെ വരും. ഇവിടെ വന്ന് ബോട്ടുകൾ കാണാൻ വേണ്ടി വരും. അച്ഛൻ്റെ വൈദ്യശാലയിൽ വന്ന് നിൽക്കും. അപ്പോൾ ഒരു പത്ത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ എനിക്ക്. ഇപ്പോൾ അറുപത്തിയെട്ട് അറുപത്തൊമ്പതായി. അപ്പോൾ ഒരു ഏകദേശം അറിയാലോ, പത്തറുപത് വർഷമായിട്ട് ഞാനിവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിപ്പുറത്തുള്ള ഇവിടെ ജനിച്ച് വളർന്ന ആരെങ്കിലും ഈ മണ്ണിൽ സ്പർശിച്ച് നടന്ന അതിലും അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിലെ വായു ശ്വസിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ ഇവിടുത്തെ ഈ അന്തരീക്ഷത്തിലെ വായു ഈ ഇവിടുത്തെ മണ്ണിലും ചവിട്ടി നടന്നിട്ടുണ്ട്. കാരണം അത്രയും വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് എൻ്റെ അച്ഛനെയാണ്, എൻ്റെ മാതാപിതാക്കളെയാണ്. ഇങ്ങനെ ഇവിടെ ഒരു വേദി, ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ധൈര്യവും അതിനുള്ള ഒരു മാർഗനിർദ്ദേശവും തന്നത് അച്ഛനാണ്. എം ബി ബി എസ് പാസ്സായ ശേഷം എനിക്ക് അസിസ്റ്റന്റ് സർജനായിട്ട് കണ്ണൂരാണ്, കണ്ണൂർ കേളകം എന്ന് പറയുന്ന സ്ഥലത്ത് അസിസ്റ്റന്റ് സർജനായിട്ട് പോസ്റ്റിംഗ് കിട്ടി. അപ്പോൾ ഞാൻ ഈ പോസ്റ്റിങ്ങുമായിട്ട് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ഒട്ടും സമ്മതിച്ചില്ല. അത് വേണ്ട, നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇനി പോയാൽ നീ കുടുംബത്തിൽ നീ പോവും, കാരണം നിന്നെ നീ കിട്ടൂല, അതുകൊണ്ട് നീ ഇവിടെ പള്ളിപ്പുറത്ത് ഇരുന്നാൽ മതി, എനിക്ക് ഇപ്പം ഇത്രയും വയസ്സൊക്കെ, നീ പള്ളിപ്പുറത്ത് തന്നെ തുടർന്നു. അപ്പൊ എനിക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു, പള്ളിപ്പുറത്ത് വേണോ, ഞാൻ പറഞ്ഞ അതങ്ങനെ വിജയിക്കുമോ, അതങ്ങനെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവുമോ, അതൊക്കെ പിന്നെ തീരുമാനിക്കാം. അങ്ങനത്തെ അച്ഛൻ പറഞ്ഞു, നീ സി പി സാറിൻ്റെ അടുത്ത് പോയിട്ടേ ഒരു സാർ എഴുതി തരും, ഏ അതുപോലെ എഴുതി മേടിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് സാറിൻ്റെ അടുത്ത് വന്നത്. അങ്ങനെ സാറ് എനിക്കൊരു നോട്ടീസ് എഴുതി തന്നു. ഇങ്ങനെ ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതിയാണ്. ജൂലൈ പതിനഞ്ചാം തീയതി ഇങ്ങനെ പള്ളിപ്പുറത്ത് ഒരു ചെറിയ രീതിയിലൊരു ക്ലിനിക്ക് തുടങ്ങാം. അതിൻ്റെ എല്ലാ രൂപരേഖകളും എല്ലാം ശരിയാക്കി. അതുപോലെ തന്നെ വളവന്തര അച്ഛനാണെന്ന് അല്ലേ, ആ വളവന്തര അച്ഛനെ അതിൻ്റെ ഉദ്ഘാടകനായിട്ട് തീരുമാനിച്ച് അന്ന് അങ്ങനെ അത് തുടങ്ങുകയത്. പിന്നെ അതിന് ശേഷം പിന്നെ അതിന് ശേഷമാണ് പിന്നെ നമ്മളെ പിതാവ് പിതാവ് വന്നിട്ട് നയൻറ്റി നയൻറ്റിയിലാണ് പിതാവിനെ കൊണ്ടുവന്നിട്ട് കല്ലറ പിതാവ് ഉദ്ഘാടനം ചെയ്ത് മുന്നോട്ട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഈ നാട്ടിലെ പല കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ അസുലഭ സൗഭാഗ്യ വിശേഷങ്ങളൊന്നായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. പിന്നെ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൊന്നാട കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പൊന്നാട എൻ്റെ മനസ്സിൽ കിട്ടിയ ഒരു വലിയൊരു കുളിർമഴയായി ഞാൻ കണക്കാക്കുകയാണ്. പിന്നെ ഈ ഇതിനെ ഈ തന്ന ഈ അനുമോദനം, ഈ പറഞ്ഞ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഓരോരുത്തരും, സി പി സാറും അതുപോലെ തന്നെ പനക്കൽ സാറും ജോസഫ് ഏട്ടനും, ജോസഫ് ഏട്ടനല്ല ഞങ്ങൾ ക്ലാസ്മേറ്റാണ്, ജോസഫും പിന്നെ അലക്സ് ആൽപ്പഴം സാറും പിന്നെ നമ്മുടെ നൃത്തകലാവേദിയുടെ ബാബു ആരാണ് നൃത്തകലാവേദിയുടെ
ബാബുവിന്റെ കെട്ടിയാള് കളിക്കണു, ബാബു കംപ്ലീറ്റ് ചെയ്യുന്നു, ബാബുവിന്റെ മോള് കളിക്കണു.
ഭാര്യ നാടകടിയാണ്, ഭാര്യ നാടകടിയാണ്.
ആ ആ ഏ, ആ അപ്പം ബാബുവിന്റെ മകളിവിടെ ഉണ്ട്, ഡോക്ടറാണ്.
കുടുംബ.
അപ്പോൾ ഒരു പുതിയ ഡോക്ടർ കൂടി, ഒരു പുതിയ തലമുറ കൂടി ഇന്നത്തെ ഈ വേദിയിൽ കണ്ടതിന് വളരെയധികം സന്തോഷമുണ്ട്. ജീവിതത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ആ, അതുപോലെ ഇവിടെ ഇത്രയും സമയം വന്ന് ഈ ഒരു വേദി ധന്യമാക്കുവാൻ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അനുമോദിക്കുന്നു. എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.